പ്രകൃതിയുടെ എല്ലാ അനുഗ്രഹവും ലഭിച്ച് ആരെയും കൊതിപ്പിക്കുന്ന മനോഹരിയായി പച്ചപ്പൊതച്ചു നിന്ന മലഞ്ചെരിവുകളും മലയോര പ്രദേശവും കാടും കുന്നുകളും മേടുകളുമായിരുന്നു വയനാട്. പക്ഷേ എന്തുകൊണ്ടോ പ്രകൃതി അവർക്ക് അനുകൂലമായി പ്രതികരിക്കാതെ എല്ലാം നശിപ്പിക്കാനുള്ള ആട്ടവിളയാട്ടങ്ങൾ കൊണ്ട് ഇപ്പോൾ ഒരു യുദ്ധഭൂമി പോലെ ആക്കി തീർത്തിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പട്ടാളത്തിന്റെ സാന്നിധ്യത്തിൽ വയനാട്ടിൽ തിരച്ചിൽ നടത്തുന്ന പ്രവർത്തകർക്ക് തകർന്ന അലമാരയുടെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ഒരു പരാതി കടലാസ്. വിഷയം വഴിതർക്കമാണ്. വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരന്റെ പറമ്പിലേക്ക് കയറ്റിവെച്ചതൊക്കെയായിരുന്നു പരാതിയിൽ. സാർ, എനിക്ക് അവകാശപ്പെട്ടതും ഞാൻ വീട് കെട്ടി കുടുംബസമേതം താമസിക്കുന്നതുമായ വൈത്തിരി താലൂക്ക് വെള്ളരിമല വില്ലേജിൽ ചൂരൽമല റിസർവേ 218/27, 218/29 നമ്പറുകളിൽപ്പെട്ട 0.0700 ഹെക്ടർ വസ്തുവിന്റെ പുറകുവശത്ത് ഒരു പുഴ ഒഴുകുന്നുണ്ട്. 30 കൊല്ലത്തിൽ അധികമായി അലക്കാനും കുളിക്കാനുമായി പുഴയിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങളുടെ അയൽവാസിയും കുടുംബവും ചേർന്ന് വഴി കമ്പിവേലി കൊണ്ട് അടച്ചിരിക്കുകയാണ്. അതും എന്റെ സ്ഥലത്തേക്ക് കൂടി കയറ്റിയാണ് കമ്പിവേലി ഇട്ടിരിക്കുന്നത്. മേൽക്കാര്യങ്ങൾ കാണിച്ച് വൈത്തിരി തഹസിൽദാർക്ക് 14/10/2015-ന് പരാതി ബോധിപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെ നടപടി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്റെ ഭർത്താവ് 2 വർഷം മുമ്പ് മരണപ്പെട്ടുപോയ വിധവയാണ് ഞാൻ. തനിച്ച് താമസവുമാണ്. വഴിയുടെ കാര്യം പറയുമ്പോൾ മേൽപ്പറഞ്ഞവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. മേൽക്കാര്യങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിച്ച് ദയവുണ്ടാക്കി സങ്കട നിർവൃതി വരുത്തിത്തരണമെന്ന് ദയവായി അപേക്ഷിക്കുന്നു. ഇതായിരുന്നു പരാതി. പക്ഷേ ആ പരാതിയിൽ പറഞ്ഞ ഇരു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാണ്. പരിക്ക് പറ്റാത്തത് പരാതിക്ക് മാത്രം. തർക്കത്തിലുണ്ടായിരുന്ന വേലിക്കല്ലും ഇരു പറമ്പുകളും ഉരുളെടുത്തു. ജീവിക്കുന്ന ഈ മണ്ണിൽ പരാതികളാവാം, പരിഭവങ്ങളാവാം, പക്ഷേ പ്രകൃതി നൽകുന്ന സമയം വരെ മാത്രം. അത് മനസ്സിലാക്കി ഓരോരുത്തരും ജീവിക്കാൻ ശ്രമിക്കുക.